നമസ്കാരം. brahmaputra നദിക്ക് കുറുകെ അരുണാചൽ പ്രദേശിലെ ദിബാങ് ജില്ലയിൽ രാജ്യത്തെ ഏറ്റവും വലിയ അണക്കെട്ട് നിർമ്മിക്കുവാൻ കേന്ദ്ര സർക്കാർ ഒരുങ്ങുന്നു എന്ന വാർത്ത പുറത്തു വന്നിരിക്കുകയാണ്. 278 മീറ്റർ ഉയരമുള്ള ഈ അണക്കെട്ട് പൂർത്തിയാക്കുന്നതോടെ ഭാരതത്തിലെ ഏറ്റവും ഉയരം കൂടിയ അണക്കെട്ട് എന്ന റെക്കോർഡ് ഇതിന് സ്വന്തമാകും. 2880 മെഗാവാട്ട് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുവാനാണ് പദ്ധതിയുടെ പ്രധാന ലക്ഷ്യം. കേന്ദ്ര പൊതുമേഖലാ സ്ഥാപനമായ നാഷണൽ ഹൈഡ്രോ ഇലക്ട്രിക് പവർ കോർപ്പറേഷനാണ് ഈ മെഗാ പദ്ധതിയുടെ നിർമ്മാണ ചുമതല ഏറ്റെടുത്തിരിക്കുന്നത്. പദ്ധതിയുടെ മൊത്തം എസ്റ്റിമേറ്റ് തുക 17,069 കോടി രൂപയാണ്. ഇതിനായുള്ള ആഗോള ടെൻഡർ നടപടികൾ ആരംഭിച്ചു കഴിഞ്ഞു. 2032-ഓടെ നിർമ്മാണം പൂർത്തിയാക്കാനാണ് ലക്ഷ്യമിടുന്നത്. ഭാരതത്തിലെ ഏറ്റവും ഉയരം കൂടിയ അണക്കെട്ട് എന്നതിനുമപ്പുറം പ്രാധാന്യം അർഹിക്കുന്നതാണ് ഈ നിർദ്ദിഷ്ട അണക്കെട്ട്. ടിബറ്റിൽ യാർലുങ് സാങ്പോ എന്നറിയപ്പെടുന്ന brahmaputra നദിക്ക് കുറുകെ ചൈന അണക്കെട്ടുകൾ നിർമ്മിക്കുന്ന സാഹചര്യത്തിൽ ഈ പദ്ധതിക്ക് തന്ത്രപരമായ പ്രാധാന്യമുണ്ട്. ബ്രഹ്മപുത്രയുടെ ദിശ മാറ്റാനും അണക്കെട്ടുകൾ വഴി ജലപ്രവാഹം നിയന്ത്രിക്കുവാനും ചൈന ശ്രമിക്കുന്നുണ്ട്. നദിയുടെ താഴെ ഭാഗത്തുള്ള രാജ്യമാണ് ഇന്ത്യ. അതിനാൽ ചൈനയുടെ ഓരോ നീക്കങ്ങളും ഇന്ത്യയുടെ ജലസ്രോതസ്സുകളെയും പരിസ്ഥിതിയും പ്രതികൂലമായി ബാധിക്കുവാൻ സാധ്യതയുണ്ട്. ചൈന വലിയ അണക്കെട്ടുകൾ നിർമ്മിച്ച് ജലം തടഞ്ഞു നിർത്തിയാൽ brahmaputra നദിയിലെ ജലത്തിന്റെ അളവ് ഗണ്യമായി കുറയുവാൻ സാധ്യതയുണ്ട്. ഇത് വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിലെ, പ്രത്യേകിച്ച് അസം, അരുണാചൽ പ്രദേശ് എന്നിവിടങ്ങളിലെ കൃഷിയെയും കുടിവെള്ള ലഭ്യതയും സാരമായി ബാധിക്കും. വരൾച്ചയ്ക്ക് ഇത് കാരണമാവുകയും ചെയ്തേക്കാം. ചൈന അണക്കെട്ടുകൾ തുറന്നു വിടുമ്പോൾ വലിയ അളവിൽ ജലം പെട്ടെന്ന് താഴ്ന്ന പ്രദേശങ്ങളിലേക്ക് കുതിച്ചെത്തും. ഇത് വടക്ക് കിഴക്കൻ ഇന്ത്യയിൽ വലിയ പ്രളയത്തിന് കാരണമായേക്കാം. യാതൊരു മുന്നറിയിപ്പുമില്ലാതെ ജലം തുറന്നു വിട്ടാൽ അത് വൻ ദുരന്തങ്ങൾക്ക് വഴിവെക്കും. brahmaputra, Sutlej പോലെയുള്ള അതിർത്തി കടന്നുള്ള നദികൾക്ക് ഇന്ത്യക്കും ചൈനയ്ക്കും ഔപചാരികവും നിയമപരമായി ബന്ധിതവുമായ ജലപങ്കിടൽ ഉടമ്പടി ഇല്ല. പകരം ജലശാസ്ത്ര ഡാറ്റ പങ്കിടുന്നതിന് നോൺ ബൈൻഡിംഗ് അണ്ടർസ്റ്റാൻഡിങ്ങുകളെയാണ് ആശ്രയിക്കുന്നത്. ഈ ധാരണാപത്രങ്ങൾ നിലവിൽ കാലഹരണപ്പെട്ടതും 2023 മുതൽ പുതുക്കിയിട്ടില്ലാത്തതുമാണ്. ഇവിടെയാണ് ദിബാങ് അണക്കെട്ടിന്റെ പ്രാധാന്യം. ചൈനീസ് ഭാഗത്തുള്ള അണക്കെട്ടുകളിൽ നിന്ന് അമിതമായി തുറന്നുവിടുന്ന ജലം നിയന്ത്രിക്കുവാനും അതുവഴി താഴ്ന്ന പ്രദേശങ്ങളിലെ വെള്ളപ്പൊക്കം ഒഴിവാക്കാനും ദിബാങ് അണക്കെട്ട് സഹായിക്കുമെന്ന് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. കൂടാതെ അണക്കെട്ട് വഴിയുള്ള ജലനിയന്ത്രണം ഭാരതത്തിന് ജലസുരക്ഷ ഉറപ്പാക്കാനും കാർഷിക മേഖലയ്ക്ക് കൂടുതൽ ജലം ലഭ്യമാക്കുവാനും സഹായകമാകും. വൈദ്യുതി ഉൽപ്പാദനത്തിലൂടെ വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളുടെ ഊർജ ആവശ്യങ്ങൾ നിറവേറ്റുവാനും ഇത് ഉപകരിക്കും. Web desk Tatwamayi TV.